നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ തന്നെ നമ്മൾ നിസ്കാരത്തിൽ കഴിഞ്ഞതിന് ശേഷവും ദിക്റുകൾ ചൊല്ലാറുണ്ട്. ആ ദിക്റുകൾക്ക് അത്രത്തോളം മഹത്വങ്ങളുമുണ്ട്, അല്ലെ? നിസ്കാരങ്ങൾക്ക് ശേഷം ഇസ്തിഗ്ഫാർ ചൊല്ലുകയും വളരെ പ്രധാനപ്പെട്ട ദിക്റുകൾക്ക് ശേഷം ആയത്തുൽ കുർസി ഓതി പിന്നീട് നമ്മൾ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലാണ്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി, അല്ലാഹു അക്ബറും ചൊല്ലി മുപ്പത്തിമൂന്ന് പ്രാവശ്യം. ഇത് മൂന്നും ചേർന്നപ്പോ തൊണ്ണൂറ്റൊമ്പത് ദിക്റുകളായി. പിന്നീട് നൂറ് ദിക്റുകൾ ഭർത്തിയാക്കുന്നതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളതായ zikr നമ്മൾ ചൊല്ലാറുള്ളത്. ഈ ദിക്റുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ മഹാന്മാര് പഠിപ്പിക്കുന്നത് നിങ്ങൾക്കുള്ളതായ ദോഷങ്ങൾ, നിങ്ങൾ ചെയ്തിരിക്കുന്നതായ തെറ്റുകള്, തെറ്റുകുറ്റങ്ങൾ, ഇത് ചിലപ്പോൾ നിങ്ങളെ കടലിന്റെ ആ ഒരു സമുദ്രത്തിന്റെ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ ദോഷമാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ പോലും അള്ളാഹു താല അതിനൊക്കെ മാഫ് നൽകുകയാണ്. എന്തിന്റെ കാരണം കൊണ്ടാണ്? നിസ്കാരശേഷം ചൊല്ലുന്നതായ സിക്റുകളുടെ കാരണം കൊണ്ട്. നിസ്കാര ശേഷം ചൊല്ലുന്നതായ സുബ്ഹാനല്ലാഹ്, അതിനുശേഷം ചൊല്ലുന്നതായ അൽഹംദുലില്ലാ, അതിനു ശേഷം ചൊല്ലുന്നതായ അല്ലാഹു അക്ബർ, ഇത് ഭർത്തിയാക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ എന്ന് പറയുന്നതായ zikr നമ്മൾ ചൊല്ലുകയാണ്. ഇതാരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ